നമസ്കാരം, ഇത് Oneindia Malayalam. പാർട്ടി ആവശ്യപ്പെട്ടാൽ മാത്രമേ രാജിവെക്കുകയുള്ളൂവെന്ന മന്ത്രി MM mani. വേറെ ആരാവശ്യപ്പെട്ടാലും രാജിവെക്കില്ല. pembilai orumai പ്രവർത്തകരോട് നേരിട്ടെത്തി മാപ്പ് പറയില്ല. മൂന്നാറിൽ സമരം അവസാനിപ്പിക്കാൻ ഇടപെടില്ല. അവരെ ഇവിടെ ഇരുത്തിയവർ തന്നെ തിരിച്ചു കൊണ്ടുപോകട്ടെ. നിർവ്യാജമായ ഖേദപ്രകടനം പൊതുസമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞു. ഖേദം പ്രകടിപ്പിച്ചതോടെ ആ അധ്യായം അടഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടാണ് ഖേദപ്രകടനം നടത്തിയതെന്നും മണി പറഞ്ഞു. തന്റെ ദീർഘമായ പ്രസംഗത്തെ വളച്ചൊടിക്കുകയായിരുന്നു. പ്രസംഗത്തിൽ pembilai orumai എന്ന പദം ഉപയോഗിച്ചിരുന്നു. എന്നാൽ സ്ത്രീകളെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. സുരേഷ് കുമാറിനെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതൊന്നും പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കേണ്ട. പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കും. എന്നോടിത് വേണ്ടായിരുന്നുവെന്നും മണി മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എത്ര നാറ്റിച്ചാലും ഞാൻ അതിനു മുകളിൽ നിൽക്കും. കാരണം ഞാൻ സാധാരണക്കാരനായ പൊതുപ്രവർത്തകനാണ്. താൻ ഭൂമി കയ്യേറിയെന്ന തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊണ്ടുവന്നത്. ഞാൻ ഭൂമി കയ്യേറിയെന്ന പ്രചാരണം തെറ്റാണ്. അർഹതയില്ലാത്ത ഒരു കാര്യത്തിലും താൽപ്പര്യമില്ല. ഇടുക്കിയിലെ ഹർത്താൽ അനാവശ്യമാണ്. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നാലും ശൈലി മാറ്റില്ല. ഭൂപ്രശ്നത്തിലും ജനങ്ങളുടെ പ്രശ്നത്തിലും വിട്ടുവീഴ്ചയുമില്ല. സി പി ഐയെ ഞാൻ പറയാഞ്ഞത് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. മുന്നണി മര്യാദ ലംഘിച്ച സി പി ഐയെക്കുറിച്ച് ഒന്നും പറയില്ലെന്നും മണി പറഞ്ഞു. എം എം മണിയുടെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.